ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ എസ് എസ് എൽ സി പഠിക്കുന്ന കാലത്താണ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു വെക്കേഷൻ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് ആദ്യമായി ഞാൻ ഒരു കവിത എഴുതിയത്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നുണ്ടത്. അപ്പോൾ അങ്ങനെ അതിനു മുമ്പേ ചിത്രം വരയ്ക്കുകയായിരുന്നു. ആറാം ക്ലാസ്സിനും അഞ്ചാം ക്ലാസ്സിനൊക്കെ ചിത്രമാണ്. ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയുടെ ഒരു ഭാരമൊന്നുമില്ലല്ലോ. ചിത്രം വ്യാപകമായിട്ട് വരയ്ക്കപ്പെട്ടിരുന്നു. പക്ഷെ കവിതയിലേക്ക് വന്നത്, എഴുത്തിലേക്ക് വന്നത് പത്താം ക്ലാസ്സിലാണ്. ഒമ്പതാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ ലേഖന മത്സരത്തിന് പോകാറുണ്ട്, കവിതാരചന മത്സരത്തിന് പോകാറുണ്ട്. കഥാര കഥയ്ക്ക് സമ്മാനമായിട്ട് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും സമ്മാനം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കവിത എഴുതുന്നത് ഞാൻ ഓർമ്മിക്കുന്നത് പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ ഒരു എൺപത്തഞ്ച് മുതൽ എഴുതി തുടങ്ങിയ ഒരാൾ എന്നുള്ള രീതിയിൽ പത്ത് പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തെ ഒരു അനുഭവം വേണമെങ്കിൽ എഴുത്തിലുണ്ട് എന്ന് പറയാവുന്നതാണ്. പിന്നീട് എഴുത്തിൻ്റെ ഒരു പ്രീ ഡിഗ്രി കോളേജിൽ, കൊയിലാണ്ടി കോളേജിൽ, കൊയിലാണ്ടി ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ജോസഫ് എമ്മേലി എന്ന് പറയുന്ന എഴുത്തുകാരനും കവിയും മികച്ച അധ്യാപകനായിട്ടില്ല, അദ്ദേഹം ഈയിടെ മരണപ്പെട്ടു. അദ്ദേഹമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ. ഞാൻ മാത്രമല്ല, രാഘവൻ അത്തോളി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ശില്പി, സ്വാമിദാസ് മുജുകുന്ന് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, ഗഫൂർ കോമൽ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, അതുപോലെ വലിയ പൊതുപ്രവർത്തകനായ പ്രവീൺ കുമാർ, ശ്രീ പത്മനാഭൻ, അങ്ങനെ അക്കാലത്തെ ഈ പൊതുപ്രവർത്തകരെയും വിദ്യാർത്ഥി പ്രവർത്തകരെയും എഴുത്തുകാരെയൊക്കെ സ്വാധീനിച്ചൊരു അധ്യാപകനാണ് ജോസഫ് എമ്മേലി. അപ്പോൾ അദ്ദേഹമാണ് എഴുതാനുള്ള കുറച്ചുകൂടി ഗൗരവത്തിൽ എഴുതാനുള്ള അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ അങ്ങനെ സാഹിത്യ ക്ലാസ്സുകൾ മികച്ച അനുഭവമായിരുന്നു. പിന്നീട് ആ അതേ കാലത്ത് തന്നെ മാതൃഭൂമി ബാലപംക്തിക്ക് കവിത അയച്ചു കൊടുക്കുന്നു. കുഞ്ഞുണ്ണി മാഷ് അന്ന് അന്ന് കുട്ടേട്ടൻ, ആ കുഞ്ഞുണ്ണി മാഷ് ചില കവിതകളെ തിരുത്തി അയച്ചു തരും. പല കവിതകൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാലപംക്തിയുടെ ഒരു ബാലപംക്തി കാലം എന്ന് പിൽക്കാലത്ത് കവി ബിജോയ് ചന്ദ്രൻ അടയാളപ്പെടുത്തിയാണ്. അക്കാലത്ത് കെ രേഖ എഴുതുന്നുണ്ട്, ദിനേശൻ കരിപ്പള്ളി എഴുതുന്നുണ്ട്, ബിജോയ് ചന്ദ്രൻ എഴുതുന്നുണ്ട്, എൻ ജി നയൻ നയൻതാര നയനതാര എഴുതുന്നുണ്ട്. അങ്ങനെ പല പല ആളുകളും അക്കാലത്തെ അനിൽകുമാർ വേങ്ങാട്, അങ്ങനെ വിപുലമായി ബാലപംക്തിയിലെ ഈ പിന്നീട് അറിയപ്പെട്ട പല എഴുത്തുകാർ എഴുതുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ അതിൽ പ്രസിദ്ധീകരിച്ചോടുകൂടിയാണ് നമുക്ക് കുറച്ചുകൂടി എഴുത്തിൽ കുറച്ചുകൂടി ഗൗരവത്തിൽ. അപ്പോഴേക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞ് ബ്രണ്ണൻ കോളേജിലെത്തി. ബ്രണ്ണൻ കോളേജിൽ മികച്ച സാഹിത്യ അധ്യാപകർ, സാഹിത്യകാരന്മാരൊക്കെ ആയിട്ടുള്ള അധ്യാപകർ, എൻ പ്രഭാകരൻ മാഷ് അവിടെയുണ്ട്, എം തോമസ് മാത്യു അവിടെയുണ്ട്, പ്രൊഫസർ എം എൻ വിജയ് മാഷ് തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്, എ ടി മോഹൻരാജ് മാഷ്, എം എ റഹ്മാൻ മാഷ്, അതുപോലെ ഡോക്ടർ പി സോമൻ മാഷ്, അങ്ങനെ വളരെ വിപുലമായ സാഹിത്യത്തിൻ്റെ നല്ല മികച്ച അധ്യാപകരെ ലഭിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ലേഖനമായിക്കോട്ടെ കവിതയായിക്കോട്ടെ അങ്ങനെയുള്ള എഴുത്തിലേക്കൊക്കെ കുറേ കൂടി വലിയ തോതിൽ വരുന്നത് ആ കാലത്താണ്. അതുപോലെ തന്നെ ചിത്രം വരയും വളരെ ഗൗരവത്തിൽ അന്ന് ചിത്രപ്രദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് തവണ എഡിറ്റർ, മാഗസിൻ എഡിറ്ററായിട്ട് ഒരു തവണ യു ഇ സി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഴുത്തും സാംസ്കാരിക പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനങ്ങളായിട്ട് നടന്ന ഒരു കാലത്തിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് പിന്നീട് എഴുത്തിലേക്ക് വരുന്നത്. അവ അതുപോലെ നീലമ്പേരൂർ മധുസൂദൻ നായർ എന്ന് പറഞ്ഞ ഒരു കവി മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ട കവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിനാണ് ഞാൻ കവിത അയച്ചു കൊടുക്കുക. അദ്ദേഹം ലേശം തിരിയൊക്കെ തിരുത്തിയിട്ട് തിരിച്ചയച്ചു തരും. പല കവിതകളും അദ്ദേഹം മലയാള സാഹിത്യം എന്ന് പറയുന്ന മുതിർന്ന ആളുകൾ എഴുതുന്ന ഒരു വലിയ സാഹിത്യ മാസികയിൽ കവിത മുക്കൊമ്പുകൾ എന്ന പേരിൽ മൂന്ന് കവിത പ്രസിദ്ധീകരിച്ചതെന്നൊക്കെ അദ്ദേഹമാണ്. അങ്ങനെ അദ്ദേഹത്തിന് കഴിയാവുന്ന രീതിയിൽ അദ്ദേഹം പ്രസിദ്ധീകരണമായിക്കോട്ടെ, കവിത തിരുത്തുന്നതായിക്കോട്ടെ, അങ്ങനെയൊക്കെ വന്നു. പിന്നീട് എൻ പ്രഭാകരൻ മാഷ എഴുത്ത് വല്ലാതെ നമുക്ക് സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ സി വി ബാലകൃഷ്ണൻ്റെ എഴുത്തുകൾ, വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട അംബിക സുധൻ മാങ്ങാട് ഉൾപ്പെടെയുള്ള എഴുത്തുകാർ, അതുപോലെ തന്നെ വലിയ എഴുത്തുകാരായ M T Vasudevan Nair, O V Vijayan, ഇവരുടെയൊക്കെ കൃതികളൊക്കെ പലവട്ടം വായിച്ചതിൻ്റെ ഒരു അനുഭവമുണ്ട്. അവരൊക്കെ സാഹിത്യത്തിലെ വലിയ മാസ്റ്റേഴ്സാണ്. എങ്കിലും വിദൂരതയിൽ നിന്ന് നമ്മളെ രീതിയിൽ അക്ഷരങ്ങളായി, കവിതകളായും നോവലുകളായും ലേഖനങ്ങളായും സാഹിത്യത്തോടൊപ്പം ഇപ്പോഴും നിൽക്കുന്നു എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.